നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷ സഖ്യത്തിന്റെ ശക്തി പ്രകടനമായി ഡൽഹി രാംലീല മൈതാനത്തെ മഹാറാലി. ഡൽഹി മുഖ്യമന്ത്രിയും AAP ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ, ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ എന്നിവരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആഹ്വാനം ചെയ്ത ലോക്തന്ത്ര ബച്ചാവോ സേവ് ഡെമോക്രസി റാലിയിലേക്ക് പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് ഒഴുകിയെത്തിയത്. നേരത്തെ പാട്ന, മുംബൈ എന്നിവിടങ്ങളിൽ പ്രതിപക്ഷ സഖ്യത്തിന്റെ റാലി നടന്നിരുന്നെങ്കിൽ എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത റാലിയായിരുന്നു രാംലീല മൈതാനിയിലേത്. അടുത്ത കാലത്തായി പൊതുപരിപാടികളിൽ അധികം പങ്കെടുക്കാറില്ലാത്ത പാർട്ടി മുൻ അധ്യക്ഷ സോണിയാഗാന്ധി, നിലവിലെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, KC Venugopal തുടങ്ങിയ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ രാംലീല മൈതാനത്തെത്തി. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചമ്പൈ സോറൻ എന്നീ മുഖ്യമന്ത്രിമാർക്ക് പുറമെ Sitaram Yechury, D Raja, Tejashwi Yadav, Akhilesh Yadav, Derek O'Brien, Mehbooba Mufti, Farooq Abdullah, Sharad Pawar, Uddhav Thackeray, Tiruchi Siva, Dipankar Bhattacharya തുടങ്ങിയ 28 പ്രതിപക്ഷ കക്ഷി നേതാക്കൾ പരിപാടിയിൽ സംസാരിച്ചു. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ, ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറൻ എന്നിവരും റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ED നടപടിയെ തുടർന്ന് ജയിലിൽ കഴിയുന്ന സത്യേന്ദ്ര ജെയിൻ, മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് എന്നിവരും വേദിയിലുണ്ടായിരുന്നു. ഡൽഹിക്ക് പുറമെ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ, ഹിമാചൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരാണ് പ്രധാനമായും രാംലീല മൈതാനിയിലേക്ക് ഒഴുകിയെത്തിയത്. കശ്മീർ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഏതാനും പേർ അടങ്ങുന്ന ചെറിയ സംഘങ്ങളും മഹാറാലിയിൽ അണിചേരാനായി എത്തിയിട്ടുണ്ട്. രാവിലെ 9 മണി മുതൽ തന്നെ പ്രവർത്തകരെ മൈതാനത്തേക്ക് പ്രവേശിപ്പിച്ച് തുടങ്ങിയിരുന്നു. ആം ആദ്മി, കോൺഗ്രസ് ഭേദമില്ലാതെ എല്ലാ പ്രവർത്തകരും BJPക്കും പ്രധാനമന്ത്രിക്കുമെതിരെ ശക്തമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുന്നു. പ്രതിപക്ഷ നേതാക്കളെ EDയെ ഉപയോഗിച്ച് വേട്ടയാടുന്ന BJP നയത്തിന് വോട്ടിലൂടെ മറുപടി നൽകണമെന്ന് നേതാക്കൾ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. ബംഗാളിൽ thrinamool congress ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തനിച്ചു മത്സരിക്കാൻ തീരുമാനിച്ചതോടെ മമതയുടെ പാർട്ടി ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്തേക്ക് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ thrinamool congress ഇന്ത്യ സഖ്യത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നുവെന്ന് ഡെറിക് ഓബ്രൈൻ ആവർത്തിച്ച് വ്യക്തമാക്കി. റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് വൈകാരികമായ പ്രസംഗം നടത്തിയ സുനിത അരവിന്ദ് കെജ്രിവാളിന്റെ സന്ദേശം വേദിയിൽ വായിക്കുകയും ചെയ്തു.
കേജ്രിവാൾ സിംഹമാണെന്നും അദ്ദേഹത്തെ അധിക നാൾ BJPക്ക് ജയിലിൽ വെക്കാൻ കഴിയില്ലെന്നും സുനിത അഭിപ്രായപ്പെട്ടു. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കേജ്രിവാൾ കോടിക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിലുണ്ടെന്നും സുനിത പറഞ്ഞു. നമ്മുടെ പ്രധാനമന്ത്രി മോദി എന്റെ ഭർത്താവിനെ ജയിലിൽ അടച്ചു. അദ്ദേഹം ചെയ്തത് ശരിയായ കാര്യമാണോ? കേജ്രിവാൾ ഒരു യഥാർത്ഥ ദേശഭക്തനാണെന്ന് നിങ്ങൾ എല്ലാവരും കരുതുന്നില്ലേ? അദ്ദേഹം സത്യസന്ധനായ ഒരു വ്യക്തിയല്ലേ? BJPക്കാർ ആവശ്യപ്പെടുന്നത് പോലെ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ? ദേശത്തിന് വേണ്ടി പോരാടി പോരാടി രക്തസാക്ഷിയായ ഒരാളാണ് എന്റെ ഭർത്താവ്. അദ്ദേഹത്തെ വീണ്ടും ഇന്ത്യക്ക് വേണ്ടി പോരാടുന്നതിനായി അയച്ചിരിക്കുകയാണ്, സുനിത കേജ്രിവാൾ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് AAP മുന്നോട്ട് വെക്കുന്ന 6 വാഗ്ദാനങ്ങളും സുനിത അവതരിപ്പിച്ചു. രാജ്യത്ത് പവർ കട്ട് ഉണ്ടാകില്ല, എല്ലാ പാവപ്പെട്ടവർക്കും സൗജന്യ വൈദ്യുതി, എല്ലാ ഗ്രാമങ്ങളിലും നല്ല സ്കൂളുകൾ, എല്ലാ ഗ്രാമത്തിലും ഒരു മൊഹല്ല ക്ലിനിക്, എല്ലാ ജില്ലയിലും ഒരു സർക്കാർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കർഷകർക്ക് സ്വാമിനാഥൻ റിപ്പോർട്ട് പ്രകാരമുള്ള താങ്ങുവില എന്നിവയാണ് AAP നൽകുന്ന 6 വാഗ്ദാനങ്ങൾ. ഡൽഹിയിലെ ജനങ്ങളെ നീതിപൂർവമില്ലാതെയാണ് പരിഗണിച്ചിരിക്കുന്നത്. ഈ നീതികേട് അവസാനിപ്പിക്കുമെന്നും അരവിന്ദ് കേജ്രിവാൾ സന്ദേശത്തിലൂടെ പറഞ്ഞു. RSS-BJP കൂട്ടുകെട്ട് രാജ്യത്തെ നശിപ്പിച്ച വിഷമെന്നായിരുന്നു AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വിശേഷിപ്പിച്ചത്. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയെ പരാജയപ്പെടുത്താൻ എല്ലാ പ്രതിപക്ഷ പാർട്ടികളോടും ഒരുമിക്കണം. നമുക്ക് ഒന്നിക്കേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ നമുക്ക് BJPയെ നേരിടാൻ കഴിയൂ. പരസ്പരം ആക്രമിക്കുകയും പോരാടുകയും ചെയ്താൽ നമ്മൾ വിജയിക്കില്ല. ഈ തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കുന്നതിനാണ്. നമ്മൾ ഒറ്റക്കെട്ടായി പോരാടണമെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദി.